ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം, തന്നെ വിശ്വസിക്കുന്നവർ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതന് നൽകുവാൻ തക്കവിധം അവിടുന്ന് ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈ സ്നേഹം തിരിച്ചറിഞ്ഞ് വീട് വിട്ടിറങ്ങി പാലക്കാട് രൂപതയിൽ ചേർന്ന് വൈദികനായ ഒരു നല്ല ഒരു കലാകാരനാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ആയിരിക്കുക, ഫാദർ തോമസ് തോപ്പുറത്ത്, ഈശോയുടെ സ്വന്തം തോമസ് അച്ഛൻ. ഏറെ സ്നേഹത്തോടെ അച്ഛനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Thank you അച്ഛാ.
പാലക്കാട് രൂപത എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ വികാരമാണ്. ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. അച്ഛനിപ്പോൾ വർക്ക് ചെയ്യുന്ന മേഖല അറിയാനുണ്ട്, അച്ഛൻ്റെ കുടുംബം, ദൈവങ്ങളൊക്കെ അറിയാനുണ്ട്. അതിനു മുമ്പ് ഒരു പാട്ട് കേട്ട് അച്ഛനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട് ആദ്യം തന്നെ ഒന്ന് പാടി അത് കേട്ട് നമുക്ക് എപ്പിസോഡ് ആരംഭിക്കാം.
തീർച്ചയായും ഹൃദയകോവിലിൽ നിന്ന് നാഥൻ വന്നിടും നേരം എന്നുള്ളൊരു പാട്ടുണ്ട്.
ഉവ്വ
ദിവ്യകാരുണ്യ സ്വീകരണത്തിനൊക്കെ പാടി പരിചയമുള്ളൊരു പാട്ടാണ്.
ഉവ്വ എം ജി ശ്രീകുമാറിൻ്റെ തീർച്ചയായും ആ പാട്ടൊന്ന് പാടി നമുക്ക് എപ്പിസോഡ് ആരംഭിക്കാം.
അതിലാരംഭിക്കാം. അതെ അതെ അതെ, തീർച്ചയായും.
ഹൃദയകോവിലിലിന്നു നാഥൻ വന്നിടും നേരം, ഹൃദയനോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. അരികിലരികിൽ നാഥനരികിൽ ഞാനിരുന്നിടും. അതുല സ്നേഹം പൊഴിയുമാ തിരുമൊഴികൾ കേട്ടിടും. ഹൃദയകോവിലിലിന്നു നാഥൻ വന്നിടും നേരം, ഹൃദയനോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. ആ.
ആ ആ ആ. നാഥനെന്നിൽ വാസമാകാൻ ആലയം തീർക്കും. ആലയത്തിൽ എൻ ഹൃദയം മൺചിരാതാകും. നാഥനെന്നിൽ വാസമാകാൻ ആലയം തീർക്കും. ആലയത്തിൽ എൻ ഹൃദയം മൺചിരാതാകും. നീണമൊഴിച്ച മൺചിരാതിൽ തിരി തെളിച്ചിടും. തെളിയുമാ ചെറുമൺചിരാതിൽ എന്നുയിർനാളം. ഹൃദയകോവിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയനോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. ആ എണ്ണവറ്റിടുമെൻ ചിരാതിൽ തന്നുയിർനാളം പകരുവാനായി നാഥനെന്നിൽ വാസമായിടും. എണ്ണവറ്റിടുമെൻ ചിരാതിൽ തന്നുയിർനാളം പകരുവാനായി നാഥനെന്നിൽ വാസമായിടും. രക്ഷകൻ തൻ മാംസവും തിരുചോരയും എന്നിൽ ജീവനായി പടരും ഞാനൊരു പൊൻവിളക്കാകും. ഹൃദയകോവിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയനോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും. അരികിലരികിൽ നാഥനരികിൽ ഞാനിരുന്നിടും.
അതുല സ്നേഹം പൊഴിയുമാ തിരുമൊഴികൾ കേട്ടിടും. ഹൃദയകോവിലിലിന്നു നാഥൻ വന്നിടും നേരം ഹൃദയനോവുകളൊക്കെ ഞാൻ പങ്കുവച്ചിടും.
ഇത് അസാധ്യമായിട്ട് പാടി, കൈയടിക്കാൻ തോന്നി.
Thank you sir.
നല്ല എന്താ പറയുന്നത്, ലയിച്ചിരുന്ന് പോകും. അതിലെ ഓരോ വരികൾക്കും അച്ഛൻ നൽകുന്ന ഭാവം. ഇത് സെമി ക്ലാസിക്കൽ പാട്ടാണല്ലേ?
ഒരു മെലോഡിയസ് സോങ് ആണ്. എം ജി ശ്രീകുമാറാണ് ഇത് പാടിയിരിക്കുന്നത്. ഇതാര് പാടിയാലും ഇതിൻ്റെ വരികളിൽ കൂടെ കടന്നു പോകാതെ പാടാൻ പറ്റില്ല, അത്ര മനോഹരമാണ്. നമ്മുടെ വോയിസും നമ്മുടെ സാന്നിധ്യമൊക്കെ ഇതിൽ ലയിച്ചു പോകും.
ഞാൻ അതായത് മ്യൂസിക്കിൻ്റെ ഇടയിൽ ആ ഹമ്മിങ്ങൊക്കെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അച്ഛനെ ഫുള്ള് ഇൻവോൾവ് ചെയ്ത് പാടിയിരിക്കുന്നത്. ആ പാട്ടിൻ്റെ ഭാഗം മാത്രമല്ല, മ്യൂസിക്കൊക്കെ വരുമ്പോൾ അതിലൊക്കെ ഒരു ഇൻവോൾവ് ചെയ്താണ് അച്ഛൻ പാടിയിരിക്കുന്നത്.
തീർച്ചയായും.
ഫുള്ളായിട്ട് മുഴുവനായിട്ട് ലയിച്ച് അച്ഛൻ പാടി ഞങ്ങൾക്കെല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു പാട്ട്. തുടക്കം തന്നെ ഹൃദയത്തിൽ, ഞങ്ങളെല്ലാവരുടെയും ഹൃദയത്തിൽ അച്ഛൻ കയറി പറ്റിയിരിക്കുകയാണ്.
Thank you sir, thank you.
അച്ഛൻ ഇപ്പോൾ സേവനം ചെയ്യുന്നതിന് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അച്ഛൻ ഇപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാനിപ്പോൾ സേവനം ചെയ്യുന്നത് മംഗലം ഡാം എന്ന് പറയുന്ന പാലക്കാട് രൂപതയിലെ ഫൊറോന പള്ളിയിലാണ്. അവിടെ ഫൊറോന വികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട സുമേഷ് നാൽപ്പതാം അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്നു. അവിടെ മുന്നൂറ്റി നാൽപ്പത് വീട്ടുകാരോളം ഉണ്ട്. അവിടുത്തെ യുവാക്കളുടെയും അവിടുത്തെ ഇടവക്കാരുടെയും കൂടെ ഇപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടോടു കൂടിയാണ് ഞാനവിടെ വന്നതും ഈ ദിവസങ്ങളിൽ അവിടെ ശുശ്രൂഷ ചെയ്തത്.
രൂപത മുഴുവൻ, പാലക്കാട് രൂപത മുഴുവൻ ഞാൻ പറഞ്ഞതുപോലെ എനിക്കൊരു വികാരമാണ്. കാരണം ഈ മംഗലം ഡാമിൽ തന്നെ കൊച്ചച്ഛനായിട്ട് ഞാൻ സേവനം ചെയ്തിട്ടുണ്ട്. അത് പട്ടം കഴിഞ്ഞിട്ട് ആദ്യ വർഷമാണ്.
അതെ അതെ അതെ.
നമുക്ക് പട്ടം കഴിഞ്ഞ ഉടനെ നമുക്കൊരു ടെൻഷനുണ്ടല്ലോ, എങ്ങനെ ചെയ്യാൻ പറ്റും, എന്താവും എന്നുള്ള ആ ടെൻഷൻ പേറിയാണ് ഞാൻ മംഗലം ഡാം പള്ളിയിൽ വരുന്നത്.
ആ ഉം.
അന്ന് എന്നെ സ്വീകരിച്ചത് ജോസ് ആലക്കക്കുന്നലച്ഛനും മറ്റ് കൈക്കാരന്മാരുണ്ട്. എൻ്റെ കൂടെ അന്ന് ജോസ് ആലക്കുന്നലച്ഛൻ്റെ ഒപ്പം സനിൽ കുറ്റിപ്പുഴക്കാരൻ അച്ഛനുണ്ട്.
ആ ഉം, ഉം.
അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പിന്നീട് ഒരു വർഷം ഇത്രയും ആത്മീയമായിട്ടുള്ള ഒരു യാത്ര എൻ്റെ ജീവിതത്തിൽ പിന്നീട് ലഭിച്ചെന്ന് പറയുമ്പോൾ തുടക്കം തന്നെ എനിക്ക് ലഭിച്ചതാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നത്.
ആ ഉം, ഉം.
ജോസ് ആലക്കുന്നലച്ഛൻ ഇത്രയും നല്ലൊരു അച്ഛൻ, അതുപോലെ തന്നെ സനിൽ അച്ഛൻ, ഇത്ര ആക്റ്റീവായിട്ടുള്ള നല്ലൊരു പാട്ടുകാരൻ, എനർജി ഉള്ള ഒരു അച്ഛൻ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ ഞാൻ കുറച്ച് കൂടുതൽ കടന്നു പോവുകയാണ്, കാരണം എനിക്കൊരു വികാരമാണ് മംഗലം ഡാം, അവിടുത്തെ ആളുകൾ സ്നേഹത്താൽ എന്നറിയും. ഞാൻ പട്ടം കഴിഞ്ഞ ആദ്യ വർഷം ഞാൻ ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് നിന്ന് കരഞ്ഞിറങ്ങുന്നത്.
ആ ആ.
അത് മംഗളഡാം പള്ളിയിൽ നിന്ന് എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം എന്നെ അച്ഛനും മറ്റുള്ളവരൊക്കെ ആശ്വസിപ്പിച്ച് അവരുടെ പ്രാർത്ഥന ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അപ്പം അവിടെയാണ് ഇപ്പോഴും ഒരു ഭാഗ്യം അച്ഛന് ലഭിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് അതൊരു വലിയ വെല്ലുവിളി കൂടിയാണ്. കാരണം വിനിലച്ഛനെ അവരൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു പാട്ടുകാരൻ അച്ഛനെന്ന നിലയ്ക്കാണ് അച്ഛൻ അവിടെ പരിചയപ്പെട്ടിരിക്കുന്നത്. അപ്പം എപ്പോഴും അവരെല്ലാ കാര്യങ്ങളിലും അവരെ ഓർക്കാറുണ്ട് അച്ഛനെ. അതുപോലെ തന്നെ നല്ലൊരു പള്ളിയാണ് അച്ഛൻ്റെ സമയത്താണത്, ജോസ് അച്ഛനും അച്ഛനും കൂടെ.
അതെ പണിത്. പിന്നെ ഒരു ആ സമയത്ത് ഞാനൊരു വി ആർ ടി പള്ളിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ചെറിയ ചുമതല പോലെ അച്ഛൻ എനിക്കിങ്ങനെ നൽകിയിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഒരു ഒരു ഇടയനെ പോലെ എനിക്ക് അവിടെയും അവിടുത്തെ ആളുകളൊക്കെ ആയിട്ടൊക്കെ ഒരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം. ആ, ഇപ്പം കീഴിൽ വേറെ പള്ളികളില്ല, ഫൊറോന പള്ളി മാത്രമേ ഉള്ളൂ. അങ്ങനെ നന്നായിട്ട് പോകുന്നു അവിടെ.
സുമേഷ് അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
അതെ അതെ അതെ, നന്നായിട്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ. അപ്പം അച്ഛനൊരു നല്ലൊരു, പ്രത്യേകിച്ച് ഇപ്പോൾ പട്ടം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷമായതേ ഉള്ളൂ, മൂന്നാമത്തെ വർഷം.
അതെ, മൂന്നാമത്തെ വർഷം.
ഞാൻ അനുഗ്രഹമുള്ള ശബ്ദമാണ് അച്ഛാ. അച്ഛൻ ഈ ക്ലാസിക്കലൊക്കെ എനിക്കൊട്ടും പറ്റില്ല. ഞാൻ ഓർക്കും ഓരോ വാക്കിലൂടെ അച്ഛൻ ഭാവം കയറ്റുന്നില്ല. അതൊക്കെ ഞാൻ ഓർക്കുന്ന എത്ര അസാധ്യമായ കാര്യം വളരെ ഈസി ആയിട്ടാണ് അച്ഛൻ സാധിച്ചെടുക്കുന്നത്. അച്ഛൻ പാട്ട് മേഖലയിൽ പോകുമ്പോൾ അച്ഛൻ പഠിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് പഠിക്കാതെ ഇത്രയും?
ഞാൻ പഠിച്ചത് ചെറുപ്പകാലം മുതലേ എനിക്ക് പഠിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതലേ ഞാൻ പാടുമായിരുന്നു. ഒന്നാം ക്ലാസ് മുതലേ പാടുമായിരുന്നു. നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിലെ വേദികളിൽ പാടിയത് എൻ്റെ മനസ്സിലിപ്പോഴും ഉണ്ട്. അപ്പോഴൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അന്നത്തെ സാഹചര്യം പറ്റിയില്ലായിരുന്നു. ഒരു നല്ലൊരു ഗുരുനാഥനെ കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പൻ അപ്പോഴും പഠിപ്പിക്കണം, ഇവനെ ഒരു പാട്ട് പഠിപ്പിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് സ്ഥലം മാറി വേറൊരു കുളക്കാട്ടുകുറിശി എന്ന സ്ഥലത്തേക്ക് വന്ന സമയത്ത് പിന്നെ അവിടെ നിന്ന് മണ്ണാർക്കാട് എം ബി മണി എന്ന് പറയുന്ന സാറിനെ പരിചയപ്പെടുകയും അതെൻ്റെ ആൻറ്റി വഴിയാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ എട്ടാം ക്ലാസ് മുതൽ ആ സാറിൻ്റെ കീഴിൽ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കിപ്പോൾ ഈ കിട്ടുന്നൊരനുഭവം ആ സമയത്ത് കിട്ടിയത് ഞാൻ ഓർക്കുകയാണ്. ഏഷ്യാനെറ്റ് പ്ലസ്സിൽ ഞാനൊരു പരിപാടി ലിറ്റിൽ മാസ്റ്റേഴ്സ് സീസൺ ടു എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് അന്നത്തെ ഗുരുനാഥനും ഒക്കെ എന്നെ ഒത്തിരി സഹായിച്ച് ആ ഫ്ലോറ് ഒന്ന് പരിചയപ്പെടാൻ എനിക്ക് അനുഗ്രഹം കിട്ടി. അതിനുശേഷം ഈ ഒരു അനുഭവം ഇപ്പോഴാണ് കിട്ടുന്നത്. അതാണ് എൻ്റെ ഒരു സംഗീതന സംഗീത പഠനത്തിൻ്റെ ഒരു സമയവും സാഹചര്യമൊക്കെ.
വീട്ടിൽ ആരൊക്കെയുണ്ട് അച്ഛാ?
എൻ്റെ വീട്ടിൽ അപ്പനമ്മ, ചേട്ടൻ, അനിയൻ, ഞങ്ങളെല്ലാവരും പാടുന്ന ആൾക്കാർ തന്നെയാണ്. എല്ലാവരും പാടുന്നവരാണ്. ചേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും പാട്ട് പാടും. അവരൊക്കെ സ്കൂൾ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുമുണ്ട്.
മറ്റു കുറേ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു അച്ഛൻ ഈ ദൈവവിളിയിലേക്ക് പോകുന്നത് അപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞല്ല?
പത്താം ക്ലാസ് കഴിഞ്ഞല്ല പോകുന്നത്.
പോളി.
അതിൻ്റെ ഇടയിൽ അതിൻ്റെ മുമ്പിലൊരു ചരിത്രമുണ്ട്. അതായത് എനിക്ക് ചെറുപ്പത്തിൽ തന്നെ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു സെമിനാരിയിൽ. അപ്പോൾ എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുമ്പോൾ നല്ല താല്പര്യം വന്ന സമയമാണ്. അപ്പോൾ ആ സമയത്താണ് എൻ്റെ ചേട്ടൻ സെമിനാരിയിലേക്ക് പോകുന്നത്. അപ്പോൾ സി എം ഐ സഭയിലേക്കാണ്, ജൊറാട്ട് പ്രോവിൻസിലേക്കാണ് ചേട്ടൻ പോയത്. ആ അങ്ങനെ പോയപ്പോൾ എനിക്ക് സങ്കടമായി. കാരണം വീട്ടിൽ നിന്ന് പിന്നെ ഒരാളെ വിടുമോ എന്നുള്ളത് എനിക്ക് സംശയമായിരുന്നു. അപ്പോൾ എൻ്റെ പ്രാർത്ഥന, ഇവരെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ചേട്ടൻ അവിടെ നിൽക്കാനും നന്നായിട്ട് വളരാനൊക്കെ വേണ്ടിയിട്ടാണ്. എൻ്റെ പ്രാർത്ഥന എങ്ങനെയെങ്കിലും ഈ ചേട്ടനൊന്ന് തിരിച്ചു വരണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ പ്രാർത്ഥനയാണ് അവസാനം ഫലിച്ചത്. അപ്പം വൈകാതെ തന്നെ ചേട്ടൻ തിരിച്ചു വന്നു. എനിക്ക് വളരെ സന്തോഷമായി.
ലോകത്തിലെ ആദ്യ അനിയനായിരിക്കും ചേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മിക്കവാറും ഒരേ ഒരു അനിയൻ അച്ഛനായിരിക്കും. ഏതായാലും ചേട്ടൻ സന്തോഷിക്കുന്നുണ്ട്, അനിയൻ നല്ല ഒരു കൃപയിൽ ഉള്ള വളർന്നു വരുന്ന ഒരച്ഛനായിട്ട് മാറിയില്ല ചേട്ടനും പിന്നെയുള്ള അനിയനല്ലേ, അനിയനും സന്തോഷിക്കുന്നു.
പിന്നെ അനിയനാണ്.
പക്ഷെ അച്ഛന് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടി ആയാലോ?
തീർച്ചയായിട്ടും. ഒന്നുമില്ലായ്മയിൽ നിന്നും എന്നെ കൈപിടിച്ച് നടത്തുന്ന സ്നേഹം, കെസ്റ്ററിൻ്റെ വളരെ മനോഹരമായൊരു ഗാനമാണ്. ശരിക്കും നമ്മളെന്തായിരിക്കുന്നുവോ അതിൽ നിന്ന് ദൈവകൃപ കൊണ്ട് നമ്മളെ കൈപിടിച്ചുയർത്തിയ അർത്ഥമുള്ള ഒരു ഗാനമാണത്. അത് തീർച്ചയായിട്ടും ഇപ്പോൾ ആലപിക്കാം.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ. ഇന്നലകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. ഇന്നലകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. നിൻ സ്വന്തമാകുവാൻ മാറോടു ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. നിൻ സ്വന്തമാക്കുവാൻ മാറോടു ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. ദൈവസ്നേഹമെത്ര സുന്ദരം, ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ.
ഉൾത്തടത്തിൻ ദുഃഖഭാരമെല്ലാം നിൻ തോളിലേക്കുവാനോർത്തില്ല ഞാൻ. ഉൾത്തടത്തിൻ ദുഃഖഭാരമെല്ലാം നിൻ തോളിലേക്കുവാനോർത്തില്ല ഞാൻ. ഞാനേകനാകുമ്പോൾ മാനസം നീറുമ്പോൾ നിൻ ജീവനേകുകയായിരുന്നു. ഞാനേകനാകുമ്പോൾ മാനസം നീറുമ്പോൾ നിൻ ജീവനേകുകയായിരുന്നു. ദൈവമാണെന്നേക്കാശ്രയം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
അച്ഛൻ നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് പാടിയത്.
Thank you അച്ഛാ, thank you.
ഇത് ഈ പാട്ട് കെസ്ട്രിയേട്ടൻ അല്ലേ, നല്ല അസ
അസാധ്യമായിട്ട് പാടി ഫലിപ്പിച്ച പാട്ടാണത്.
അതുപോലെ തന്നെ നല്ല ഫീലിങ്. ഇതിൻ്റെ പാട്ടിൻ്റെ പ്രത്യേകത പാട്ടിൻ്റെ ഈണം മാത്രമല്ല, ഫീലിങ്ങോട് കൂടി പാടിയതാണ്. നമ്മുടെ കണ്ണ് നിറയും, നമ്മുടെ ചുണ്ടുകൾ അനങ്ങും, ഈ പാട്ടിൻ്റെ കൂടെ നമ്മളും പാടിപ്പോകും.
അതെ അതെ.
കെസ്ട്രിയേട്ടൻ വളരെ ഭംഗിയായിട്ട് പാടിയത്. അപ്പം അച്ഛനും അതേ അടിപൊളിയായിട്ട് നല്ല ഫീലിങ്ങോട് കൂടിയാണ് അച്ഛനും പാടിയത്.
കാരണം നമ്മളെല്ലാവരും ദൈവാനുഗ്രഹം കിട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ ഈ പാട്ട് പാടുമ്പോൾ ഇതിൻ്റെ വരികളൊക്കെ നമ്മുടെ പാസ്റ്റിലേക്ക് നമ്മളെ കൊണ്ടുപോകും, തന്നെ കൊണ്ടുപോകും. അപ്പം ഇപ്പം നമ്മളായിരിക്കുന്ന അവസ്ഥയൊക്കെ ദൈവത്തിൻ്റെ വലിയ കൃപയാണെന്നുള്ളത് തന്നെ ഓർത്തു പോകും.
അച്ഛൻ ഈ പാട്ട് വേറെ നമ്മുടെ പള്ളിയിലൊക്കെ പാടിയ
ഞാൻ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സമയത്തൊക്കെ ചില അവസരങ്ങളിൽ പാടിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വരുന്ന സമയത്ത് ഇത് പ്രിഫർ ചെയ്യാറുണ്ട്. അങ്ങനെ പാടിയിട്ടുണ്ട്.
ഇടവകയുടെ, നമ്മുടെ മംഗലം ഡാം ഇടവകയുടെ ഒരു ഭാഗ്യമാണ് അച്ഛൻ. കാരണം അല്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ വേദപാഠം പഠിപ്പി ഇഷ്ടം പോലല്ലേ, നിറയെ കുഞ്ഞുങ്ങളുള്ളൊരു ഇടവകയാണ്.
തീർച്ചയായിട്ടും.
വേദപാഠത്തിലേക്ക് അച്ഛനൊരു വിസിറ്റൊക്കെ നടത്തും.
അതെ അതെ അതെ.
നടത്തുമ്പോഴൊക്കെ ഒരു പാട്ടൊക്കെ പാടുമ്പോൾ അവർക്കൊക്കെ ഒരു സന്തോഷം നൽകുന്ന ഒരു അനുഭവമായിരിക്കും.
അവിടുത്തെ കൊയറിനെ പാട്ട് പരിശീലിപ്പിക്കുന്നുണ്ട്.
ഓ
അനുബന്ധങ്ങൾ, വിശുദ്ധ കുർബാനയുടെ പാട്ടുകളൊക്കെ ഈ സമയത്ത് പഠിപ്പിക്കുന്നുണ്ട്.
ഉണ്ട്.
അവർക്കത് ഇഷ്ടമാണ്. നല്ലൊരു അനുഭവമാണത്.
ഇടവക തന്നെ ഒരു അനുഗ്രഹമാണ് അച്ഛൻ ഇനിയും തുടർന്ന് വളരുവാനായിട്ട്. ഞാൻ അവർ അതായത് ഞാൻ പറയുന്നത് മൂന്ന് വർഷം ആയതേ ഉള്ളൂ, ഇപ്പോഴേക്കും മാസ്റ്ററായി.
അതെ അതെ. അങ്ങനെ പറയാനായിട്ട് പറ്റില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ധാരാളം പഠിക്കാനായിട്ടുണ്ട്.
പക്ഷെ പാടിയ പാട്ടുകളെല്ലാം ഭംഗിയാണ് അച്ഛാ. അപ്പോൾ ഈ അച്ഛനെ കയറി ഉയരങ്ങളിലെത്തട്ടെ. പാട്ടുകളൊരു ഹീലിംഗ് ആണ്. അച്ഛൻ്റെ പാട്ട് ഒരു ഹീലിംഗ് ആയിട്ട് മാറുന്ന ഒരാശ്വാസം.
അതിൽ കൂടുതൽ ഞാൻ പറയും, ഓരോ പാട്ടുകളും എന്നെയാണ് ഹീൽ ചെയ്യുന്നത്. ഞാനൊരു ഒരു പാട്ട് പാടുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ശരിക്കും പ്രാർത്ഥനയിൽ, നമുക്ക് പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലത് ഗാനങ്ങൾ തന്നെയാണ്. നമ്മുടെ ഉള്ളത്തെ ശരിക്കും അതൊന്ന് ലയിച്ചിരുത്തിക്കും.
അപ്പം അച്ഛൻ ഒത്തിരി ഒത്തിരി നന്ദി. ഒരു വലിയ ഭാഗ്യമാണ് അച്ഛനെ പരിചയപ്പെടാൻ സാധിച്ചതും അച്ഛൻ്റെ പാട്ട് കേൾക്കാൻ സാധിച്ചതും. അച്ഛൻ്റെ ദൈവവിളിയുടെ യാത്രയിൽ നമ്മൾ മൊത്തത്തിൽ കേട്ടിട്ടില്ല, ഇനിയും നമ്മൾ കേൾക്കും. അപ്പോൾ ഒത്തിരി ഒത്തിരി നന്ദി. ഞങ്ങളെന്നും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കും. അച്ഛൻ്റെ ഇപ്പം പാടിയ രണ്ട് പാട്ടും ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്, ഒപ്പം അച്ഛനെയും.
Thank you sir. മില്ലിച്ച അച്ഛൻ്റെ പാട്ട് ഇപ്പോൾ കേൾക്കാൻ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. കാരണം അച്ഛൻ്റെ പാട്ടിൻ്റെ യുണീക്നെസ് എന്ന് പറയുന്നത് ഒന്ന് ചിരിയോടുകൂടെ അതിനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ട്, എല്ലാ പാട്ടുകൾക്കും അതിൻ്റെ ഭാവം അത് അച്ഛൻ്റേതായ തന്മയത്വത്തോടു കൂടെ നൽകി അതിനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അച്ഛൻ്റെ ഒരു പാട്ട് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഞാനൊരു തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിന് ഒരു പാട്ട് നമുക്കൊക്കെ അറിയാവുന്നതാണ്. എനിക്ക് കൊച്ചിലെ പാടിയപ്പോൾ ഒരു കുഞ്ഞു സമ്മാനം കിട്ടിയത്, പേടിച്ച് പാടി ഒരു പ്രോത്സാഹന സമ്മാനം കിട്ടിയൊരു ഒരു പാട്ടാണ്. ആ പാട്ട് ഞാൻ പാടാം.
പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ നമുക്ക് സഹായകമാകുന്ന ഒരു ഗാനമാണത്.
ഓ അതെ അതെ.
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ, അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ. അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ. പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ. അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ. അകലെയാകാശത്ത് വിരിയുന്ന താരതൻ മിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാം. വാനമേഘങ്ങളിൽ ഒടുവിൽ നീയെത്തുമ്പോൾ മാലാഖമാരൊത്തു പാടാം. തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ.
അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ.
അച്ഛാ അസാധ്യമായിട്ട് പാടി, വളരെ രസകരമായിരുന്നു. അച്ഛൻ്റെ കുഞ്ഞിക്കാലം മുതൽക്ക് ഈ ഗാനവുമായിട്ട് ബന്ധമുണ്ടെന്നല്ലേ അച്ഛൻ പറഞ്ഞേ. എന്തെങ്കിലും സംഭവങ്ങൾ പാടിയ അന്നത്തെ രംഗങ്ങളോ എന്തെങ്കിലും ഓർത്തിരിപ്പുണ്ടോ?
ഇത് കോമ്പറ്റീഷനായിട്ട് ഒരു പാടിയതാണ്. അപ്പം നമുക്കിതുണ്ടല്ലോ ഈ കുടുംബ വാർഷികം, അപ്പം അങ്ങനെ ചെറുതായിട്ടൊക്കെ നമ്മൾ ചെറുതായിട്ട് പാടുന്നൊക്കെ ഒരു ഇത് ഉണ്ടായിരുന്നു.
ആ ആ ആ ഉം, ഉം.
പക്ഷെ ഒരു മത്സരത്തിന് ആദ്യമായിട്ടാണ് പോകുന്നത്. ഒരു അഞ്ച് ആറാം ക്ലാസ് സമയത്താണ് ഭയങ്കര പേടിച്ച് പാടിയതാണ്. ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡും കിട്ടിയില്ല, പ്രോത്സാഹന സമ്മാനം കിട്ടിയൊരു.
ആ ആ.
പക്ഷെ അതെനിക്ക് പിന്നെ ഒരു നല്ലൊരു ബൂസ്റ്റായിരുന്നു, എനർജി ആയിരുന്നു. ആ ഒരു നമുക്കറിയാലോ ഇത് സമ്മാനം കിട്ടുമ്പോഴും.
ഉം, ഉം.
അപ്പോൾ ആ ഒരു പാട്ട് അതാണ് ഇപ്പോഴും ഒരു പാടാനായിട്ടൊരു ഭാഗ്യം കിട്ടിയതും. അച്ഛാ thank you അച്ഛാ. അച്ഛൻ്റെ ഈ ഒരു വലിയ സാന്നിധ്യം നിറവായിട്ട് മാറി.
Thank you അച്ഛാ.
ഭയങ്കര നിറവിലാണ് ഞങ്ങളിപ്പോൾ. എനിക്ക് കൂടുതൽ അഭിമാനവും അഹങ്കാരവും, കാരണം മംഗലഡാം എൻ്റെയും പള്ളിയാണ്. അപ്പോൾ അവിടുത്തെ കൊച്ചച്ഛൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും എൻ്റെയും കൊച്ചച്ഛനായിട്ടാണ്.
അതെ അതെ.
Thank you അച്ഛാ. ഞങ്ങളുടെ പ്രാർത്ഥന അച്ഛൻ്റെ കൂടെ ഉണ്ടാകും.
Thank you അച്ഛാ.
ഉയരങ്ങളിലെത്തട്ടെ, പാട്ട് അനേകർക്ക് ആസ്വാദ്യമാകട്ടെ. ഈശോയുടെ ഒരു എന്നാ പറഞ്ഞ ഒരു സാന്ത്വനവും ആശ്വാസവും അച്ഛൻ്റെ പാട്ടിലൂടെ അനേകർക്ക് ലഭിക്കട്ടെ, ഹീലാകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ദൈവം സമൃദ്ധമായിട്ട് അച്ഛനെ അനുഗ്രഹിക്കട്ടെ.
Thank you അച്ഛാ.
ഹെവൻലി മെലോഡീസിൻ്റെ ഈ മനോഹരമായ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ പാട്ടുകളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.
തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ. അപദാനമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു നാഥ, ഈ ജീവിതമെന്തിനു നാഥ.